കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള കാർ ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. റോഡ് നിയമങ്ങൾ പാലിക്കൂ, സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് കാർ ഡ്രൈവിങ് എളുപ്പത്തിൽ പഠിക്കാനുള്ള എളുപ്പവഴികളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരെ സംബന്ധിച്ച് വാഹനത്തെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ഒരാളാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു കാർ പഠിച്ചെടുക്കാനായിട്ടുള്ള ട്യൂട്ടോറിയൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ബേസിക് ആയിട്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സംശയങ്ങളും മാറ്റി കറക്റ്റായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ളൊരു കാര്യം ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒരു ഫുൾ ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ട്യൂട്ടോറിയൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം കൃത്യമായിട്ട് ഓടിച്ചു തുടങ്ങാനായിട്ട് കഴിയും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നിങ്ങൾ കാറ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു പോയിന്റ്സ് പോലും മിസ് ചെയ്യാതെ ഒന്നുപോലും വിടാതെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം, വാഹനത്തിൽ കയറിയിരുന്നാൽ ഉടൻ വണ്ടി ഓടിച്ചു തുടങ്ങുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് വാഹനത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ വണ്ടിക്ക് എൻജിനുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഉള്ളത് നമ്മളുടെ വാഹനത്തിന് ഗിയർ ബോക്സ് ഉണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഈ എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്, ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എൻജിൻ എന്തിനാണ് നമ്മളുടെ വാഹനത്തിൽ വേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എൻജിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് പവർ തരുന്ന ഒരു സംവിധാനം മാത്രമാണ് എൻജിൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻജിൻ സ്റ്റാർട്ടായി എൻജിൻ മാത്രം പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. പിന്നെ ഉള്ളതാണ് ഗിയർ ബോക്സ് എന്ന് പറയുന്നത്. ഈ ഗിയർ ബോക്സിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം നമുക്ക് വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് ആ ഒരു വേഗതയിൽ വണ്ടി ഡ്രൈവ് ചെയ്യാം. ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്പീഡുള്ള ഒരു വേഗതയല്ല, വണ്ടിക്ക് സ്പീഡ് കുറവായിരിക്കും, പവർ കൂടുതലായിരിക്കും. അതാണ് ഫസ്റ്റ് ഗിയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് നമ്മൾ കയറ്റങ്ങളിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേഗത കൂടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തിട്ട് പിന്നീട് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഓടിക്കുന്ന സമയത്ത് വണ്ടിയുടെ വേഗത കൂടും. സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ ഒരു 20 കിലോമീറ്റർ വേഗതയിലേക്ക് വരും. വീണ്ടും സെക്കൻഡ് ഗിയറിൽ നിന്ന് നമ്മൾ തേർഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു 30 കിലോമീറ്റർ വേഗതയിലേക്ക് നമുക്ക് വരാം. പിന്നെ ഒരു 40 കിലോമീറ്റർ വേഗതയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർത്തിലേക്ക് ഇടാം. അത് റോഡിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെയാണ് ഗിയർ മാറ്റുന്നത്. അപ്പോൾ ഇതാണ് ഈ ഗിയർ ബോക്സിൻ്റെ ഒരു സംവിധാനം. അപ്പോൾ എൻജിനും ഗിയർ ബോക്സും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓടിത്തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെ ഇടയിൽ എന്തിനാണ് ക്ലച്ച് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. ഇപ്പോൾ ക്ലച്ച് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ എൻ്റെ പെഡൽ നോക്കുന്ന സമയത്ത് ഇടത്തെ കാലിൽ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന ലെഫ്റ്റ് സൈഡിലുള്ള ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത്, ഓടിച്ചു പോകുന്ന സമയത്ത്, ഒരു ഗിയറിൽ ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴൊക്കെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നോ അപ്പോഴൊക്കെ എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആകും. അതായത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഒരു കാരണവശാലും ഗിയർ വഴി നമ്മളുടെ വാഹനത്തിൻ്റെ വീലുകളിലേക്ക് പോകുന്നില്ല. മനസ്സിലായോ? വീലുകളിലേക്ക് പോകാതെ തടയും. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് എഞ്ചിൻ സ്റ്റാർട്ടിങ്ങിലായിരിക്കും. ആ സമയത്ത് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിനോടൊപ്പം നമ്മൾ ഈ രണ്ടാമത് കാണുന്ന പെഡൽ, ഇതാണ് ബ്രേക്ക് പെഡൽ എന്ന് പറയുന്നത്. ഈ ബ്രേക്ക് പെഡലിൽ വലത്തെ കാല് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫാകാതെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇനി നമ്മൾ വണ്ടി നിർത്താനായിട്ട് എന്നാൽ ബ്രേക്ക് മാത്രമാണ് ചവിട്ടുന്നതെങ്കിലോ, എഞ്ചിനും ഗിയർ ബോക്സ് ഒരുമിച്ച് പ്രവർത്തിച്ച് വണ്ടി ഓടുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും? ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി നിൽക്കും. പക്ഷേങ്കിൽ അവിടെ സംഭവിക്കുന്നത് വണ്ടിയുടെ എഞ്ചിൻ ഇടിച്ചിടിച്ച് വണ്ടി ഓഫായി പോകും. ഇനി നമുക്ക് വാഹനത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഈ നിങ്ങൾ നോക്കൂ, ഇതാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക്. നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. ഇതാണ് ഹാൻഡ് ബ്രേക്ക്. ഈ ഹാൻഡ് ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്കിംഗ് ബ്രേക്കാണ്, അല്ലെങ്കിൽ ഒരു എമർജൻസി ബ്രേക്കാന്ന് പറയാം. അതായത് ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് നേരെ ഞാൻ താഴോട്ട് താഴ്ത്തി വെച്ചേക്കാണ്. താഴോട്ട് താഴ്ത്തി വെക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലല്ല, ഇത് നമ്മൾ ജസ്റ്റ് ഫ്രീ ആക്കിയിട്ട്, അതായത് കൈ വിരലുകൾ ഇങ്ങനെ പിടിക്കാൻ നേരെ മേളിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലെ രണ്ട് ടയറും ലോക്കാകുന്നു. അതാണ് ഹാൻഡ് ബ്രേക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിലെ രണ്ട് ടയറിന് മാത്രമേ പിടുത്തുള്ളൂ. ഇനി നമ്മൾ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിച്ചിട്ട് നേരെ മേളിലേക്കൊന്ന് വലിച്ചു പിടിക്കുക. അപ്പം ഈ ബട്ടൺ അഴിയും. ഈ സമയത്ത് നമുക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വണ്ടി പാർക്ക് ചെയ്തിടുന്ന സമയത്ത് നമ്മൾ പണ്ടൊക്കെ കല്ല് വെക്കുന്നതിന് പകരം വാഹനത്തിൻ്റെ ടയറിന് പുറകെ കല്ലൊക്കെ എടുത്ത് വെക്കുമായിരുന്നല്ലോ വണ്ടി ഉരുണ്ടു പോകാതിരിക്കാൻ. അങ്ങനെ നമുക്ക് ടയറിനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാം. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എടുക്കുന്ന സമയത്ത് എടുക്കുന്നതിന് മുന്നേ തന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് വലത്തെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കണം. കാരണം നമ്മുടെ വണ്ടി ഒരിടത്ത് ഉരുണ്ടു പോകരുത്. അപ്പോൾ ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത് വലത്തെ കാലാണ്. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ വണ്ടിയുടെ ആക്സിലറേറ്റർ പെഡലാണ്. അപ്പം ബ്രേക്കും ആക്സിലറേറ്ററും യൂസ് ചെയ്യേണ്ടത് വലത്തെ കാലാണ്. അത് എളുപ്പത്തിൽ യൂസ് ചെയ്യാനായിട്ട് ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാല് വെക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ചരിച്ച് ബ്രേക്കിലും ആക്സിലറേറ്ററിലും ഈസി ആയിട്ട് വരാനായിട്ട് കഴിയും. ഇനി ഇടത്തേക്കാല് നമ്മൾ പൂർണ്ണമായിട്ട് ചവിട്ടുകയാണ്. എന്തുകൊണ്ട് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു? നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജമ്പാകും. കാരണം ആ ചാട്ടത്തെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടി എഞ്ചിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേറ്റ് ആക്കുന്നു. അതായത് ആ പവർ ഗിയർ ബോക്സിലേക്ക് വരാതിരിക്കാനായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടി തടയുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ക്ലച്ചിലും ബ്രേക്കിലുമാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഗിയറിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ സെൻറ്ററിൽ വരുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ന്യൂട്രലാണ്. അതായത് ഇവിടെ ന്യൂട്രലാണ്, നടുക്ക് ന്യൂട്രലാണ്, റൈറ്റ് ന്യൂട്രലാണ്. അതായത് ഈ ഏരിയ പൂർണ്ണമായിട്ടും ന്യൂട്രലാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മുകൾ ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഗിയർ വരുന്നത്. അപ്പം നമ്മൾ കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഇടാം, തെറ്റത്തില്ല. ഇനി സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ന്യൂട്രലും കഴിഞ്ഞ് തൊട്ട് താഴെയാണ് സെക്കൻഡ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് നേരെ താഴോട്ട് ഇങ്ങനെ ഇട്ടാൽ ന്യൂട്രൽ, തൊട്ട് താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയർ വന്നു. ഇനി തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ന്യൂട്രൽ വരും. ലിവർ ഇങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ടും പോകരുത്. നടുക്കാക്കിയിട്ട് ചുമ്മാ മേളിലേക്ക് തട്ടി കൊടുത്താൽ തേർഡ് വീഴും. ഇനി വീണ്ടും നമുക്ക് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് താഴോട്ടിട്ടാൽ ന്യൂട്രൽ വരും. ഇവിടുന്ന് നേരെ തൊട്ട് താഴോട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ നമുക്ക് ഫോർത്ത് ഗിയർ ഇടാം. ഇനി ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, റൈറ്റ് ചേർക്കുക, മേളിലേക്ക് ഇടുക, ഫിഫ്ത്ത് വരും. ഇനി റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, റൈറ്റ് സൈഡ് ചേർക്കുക, താഴോട്ടിടുക. അപ്പോൾ ഈ ഇടയിലുള്ളത് ന്യൂട്രലാണെന്ന് ഓർത്തിട്ട് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വണ്ടിയിൽ ഇരുന്നിട്ട് first, second, third, fourth, fifth, reverse എന്നിങ്ങനെ വണ്ടിയിൽ ഗിയർ ഇട്ട് പ്രാക്ടീസ് ചെയ്യണം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഇത് നിങ്ങൾ പല ആൾക്കാരും പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ് ഗിയർ തെറ്റിപ്പോകുന്നത്. ഇനി നമ്മളൊരു വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലെ വണ്ടി എടുക്കാവുള്ളൂ. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിക്കൊരു വെയിറ്റ് ഉണ്ട്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ വണ്ടിയെ നീക്കാനായിട്ടുള്ള ശേഷി ഫസ്റ്റ് ഗിയറിനേ ഉള്ളൂ. സെക്കൻഡിനും ഇല്ല, തേർഡിനും ഇല്ല, ഫോർത്തിനും ഇല്ല, ഫിഫ്ത്തിനും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി ഫസ്റ്റ് ഗിയറിന് സമാനമായിട്ട് പവറുള്ള ഒരു ഗിയറുണ്ട്, അത് റിവേഴ്സാണ്. മനസ്സിലായോ? നമുക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എടുക്കാം. അതുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് എപ്പോഴും ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുക. ഇനി ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ട് എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് ജസ്റ്റ് വെക്കണം. ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് അയക്കരുത്. എന്നിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്യണം. പതിയെ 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 റിലീസ് ചെയ്യുന്ന സമയത്ത് എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ നമുക്ക് ഗിയർ വഴി വീലുകളിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ എഞ്ചിന് ഗിയർ ബോക്സ് ഒരുമിച്ച് പതിയെ ചേർന്ന് വർക്കാകാനായിട്ട് തുടങ്ങുമ്പോൾ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ പതിയെ ഗിയറിലേക്ക് വരും. അപ്പോൾ നമ്മൾ പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. ഒപ്പം തന്നെ നമ്മൾ പതിയെ ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുപോലെ നമുക്ക് ഫസ്റ്റ് ഗിയറിലെടുക്കാം. കണ്ടോ? അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോ ഗിയർ ഇടുന്ന സമയത്തും നമുക്ക് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും ഒന്ന് സെപ്പറേറ്റ് ആക്കണം. അതിനാണ് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. വണ്ടി റണ്ണിങ്ങിലാകുന്ന സമയത്താണ് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നത്. അതായത് ഒരു 20 കിലോമീറ്റർ വേഗത, ഏകദേശം ഈ ഒരു വേഗതയെങ്കിലും വേണം. എന്നിട്ട് ക്ലച്ച് പിടിക്കുക, ഇങ്ങോട്ട് ചേർത്ത് സെക്കൻഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് എടുക്കണം. എന്നാലേ നമുക്ക് ആ പവർ വേരിയേഷൻ വീലിലേക്ക് ചെല്ലത്തുള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടിക്ക് സ്പീഡ് നമുക്ക് കയറും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു, സ്പീഡ് കയറി. വീണ്ടും എന്ത് ചെയ്യുന്നു, നമുക്കിനി തേർഡ് കൊടുക്കണം. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു 30 കിലോമീറ്റർ വേഗത സ്പീഡാക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു. അപ്പോൾ എഞ്ചിനും ഗിയർ ബോക്സും പിടുത്തം വിട്ടു. വീണ്ടും നമ്മൾ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വീണ്ടും ദേ ആ പിടുത്തത്തിൽ പോകുന്നു. ഇപ്പം ഞാനിവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുവാണ്. കാരണം നമ്മളൊരു ജംഗ്ഷനിലേക്ക് വന്നു. അപ്പോൾ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നിർത്തിയ വണ്ടി മുന്നോട്ട് എടുക്കണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഫസ്റ്റ് ഗിയർ വേണമെന്ന്. അതിന് ഫസ്റ്റ് ഗിയറേ വരുന്നു. ബ്രേക്ക് ചവിട്ടി പിടിച്ചേക്കാണ്. കാരണം ഇനി ഞാൻ ഇവിടുന്ന് ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകും. കാരണം ഒരു ചെറിയ കയറ്റത്താണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ കയറ്റത്താണെങ്കിൽ എന്ത് ചെയ്യണം, സിമ്പിളായിട്ട് ബ്രേക്കേ വെക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക, വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള പോയിന്റ് കണ്ടുപിടിക്കുക. കയറ്റത്തായതുകൊണ്ട് ക്ലച്ചേ മാത്രം വണ്ടി നീങ്ങത്തില്ല. അതിനെന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് നമ്മൾ കാലെടുത്ത് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന്, അതായത് നമ്മൾ ഹാഫ് ക്ലച്ച് പോയിന്റിൽ വന്നാൽ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന പ്രതീതി നിൽക്കും. ആ സമയത്ത് നമ്മൾ ആക്സലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ ഈ എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ച് പ്രോപ്പറായിട്ട് വർക്കായി ആ പവർ വേരിയേഷൻ അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ വണ്ടി നീങ്ങും. ദേ വണ്ടി ഇപ്പം നീങ്ങി. വീണ്ടും വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. ദേ ഇങ്ങനെ വരുന്നു, കണ്ടോ? ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ ചവിട്ടി നിർത്തി, എനിക്കിവിടെ ടേൺ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് പൂർണ്ണമായിട്ട് ഇപ്പം എനിക്ക് വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡിലേക്കാണ് പോകേണ്ടത്. ഞാൻ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇതേ തിരിച്ചു പിടിക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. റിവേഴ്സ് ഗിയർ, ഫസ്റ്റ് ഗിയറിൻ്റെ സെയിം പവർ തന്നെ റിവേഴ്സ് ഗിയറിനുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. എന്നിട്ട് ഇതേ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് എടുക്കും. വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തും, വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട്. വീണ്ടും നമ്മൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, വണ്ടി എടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ് ആക്കുന്നു, സെക്കൻഡ് കൊടുക്കാനായിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുന്നു. അപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് എപ്പോഴും ക്രമത്തിൽ തന്നെ ഇടുക. ഇനി നമുക്ക് തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത ക്രമത്തിൽ തേർഡ്, അതായത് സെക്കൻഡ് വന്നു, വീണ്ടും വണ്ടിക്ക് മൂവ് ആയി, ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്താണ് തേർഡ് കൊടുക്കുന്നത്. എന്നാലേ നമുക്കൊരു 30 കിലോമീറ്റർ വേഗത വണ്ടി പോകത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, ദേ ഞാൻ തേർഡ് ഗിയർ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. തേർഡ് ഗിയറിലേക്ക് ഇപ്പം ഞാൻ ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും നമുക്ക് ഫോർത്ത് കൊടുക്കണം. ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് നോക്കുക. ദേ റോഡ് സ്ട്രെയിറ്റ് ആണ്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു 40 കിലോമീറ്റർ ആകുമ്പോൾ ക്ലച്ച് പിടിക്കുന്നു, ഇതേ ഫോർത്തിലേക്ക് ഇടുന്നു, എത്രയേ ഉള്ളൂ. ഇനി 40-ന് താഴോട്ട് വണ്ടിയുടെ വേഗത കുറയുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നാലാമത്തെ ഗിയർ പോകില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ തേർഡ് കൊടുക്കണം, അത്രേ ഉള്ളൂ. ഇപ്പം നാലാമത്തെ ഗിയർ ഇങ്ങനെ വരികയാണ്, സ്ട്രെയിറ്റ് റോഡ് വിട്ടൊരു വളവ് വന്നു, 40 കിലോമീറ്റർ വണ്ടി പോകത്തില്ല, വണ്ടിയുടെ വേഗത കുറയണം. അപ്പം നമ്മൾ ഫോർത്തിൽ പോകാതെ തേർഡ് കൊടുക്കുക. ഓക്കെ. ഇനി തേർഡിലും പോകാത്ത ഒരു സിറ്റുവേഷൻ, വണ്ടിയുടെ വേഗത കുറയുന്നത് പോലെയുള്ള റോഡ് വന്നു, നല്ലൊരു വളവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ച് അയക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഗിയറിൻ്റെ ഒരു രീതി. ഇനി വണ്ടി നമ്മൾ നിർത്തിയെടുക്കുന്നത് പോലെയുള്ള സമാനമായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു കയറ്റത്ത് അല്ലെങ്കിൽ ഒരു ഗട്ടർ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വണ്ടിയുടെ ഗിയർ ബോക്സിൻ്റെ പ്രവർത്തനവും നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഉപയോഗിക്കേണ്ട രീതി. ഇനി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. അതായത് നിങ്ങൾ ഈ ബേസിക്കൊക്കെ പഠിച്ചിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും, ഗിയർ ഷിഫ്റ്റിങ്ങും തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു വഴിയെന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾ വാഹനത്തിന് സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് പറ്റുന്ന സ്പീഡിൽ ഓടിക്കുക. എന്നിട്ട് ഓരോ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് തിടുക്കത്തിൽ ഗിയർ ചേഞ്ച് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, അതിന് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിൽ ഇവിടെ കൈ പിടിക്കുക, എന്നിട്ട് ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇത് 9-3 പൊസിഷൻ എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ ഇങ്ങനെ എടുത്തെടുത്ത് തിരിക്കുക. എന്നിട്ട് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് കോർണർ ഏരിയ മാത്രം മെയിൻ ഫോക്കസ് കൊടുക്കണം, ഈ ഏരിയ മാത്രം. ഇങ്ങോട്ട് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കരുത്, ഇവിടെ നോക്കുക. എന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഒരു സൈക്കോളജിയാണ്, നമ്മൾ ഇവിടം ചേർന്ന് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യും ഇങ്ങനെ, കണ്ടോ? കാരണം നമ്മൾ അങ്ങോട്ട് നോക്കുന്നതിനനുസരിച്ച് അങ്ങോട്ട് ചേർക്കാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് ഈ സൈഡ് നോക്കുക, എന്നിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങളിങ്ങനെ വരിക. ദേ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു കോൺഫിഡൻസ് വരുന്നത്, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൈ ഇവിടെ പിടിക്കരുത്, കൈ എടുത്ത് ഇവിടെ ബാലൻസ് ചെയ്യണം. ഇവിടെ പിടിച്ചാൽ നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റും, അടുത്ത ഗിയർ ഇടാൻ നേരത്ത് ഇവിടെ കൈ ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡ് കൊടുക്കുക. മനസ്സിലായി? അപ്പം നിങ്ങൾക്ക് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. നിങ്ങൾ ഇങ്ങോട്ടും പിടിക്കത്തില്ല, ഇങ്ങോട്ടും അനാവശ്യമായിട്ട് വലിക്കത്തില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരിക. അപ്പം നിങ്ങൾക്ക് സെക്കൻഡ് വരാം. എന്നിട്ട് ഒരു കാരണവശാലും വീണ്ടും ഉടനെ തേർഡ് കൊടുക്കരുത്. ഇവിടെ നമ്മളിങ്ങനെ ചേർന്ന് വരിക, ഈ 9-3 പൊസിഷനിൽ കൺട്രോൾ ചെയ്യുക. സ്പീഡ് കൂടാതിരിക്കാനായിട്ട് ആക്സിലറേഷൻ കൃത്യമായിട്ടും ഓവറായിട്ട് കൊടുക്കാതെ പതിയെ ബാലൻസ് ചെയ്യുക. ഇപ്പോൾ സെക്കൻഡ് വരികയാണ്. ഇനി തേർഡ് കൊടുക്കാനായിട്ട് എന്ത് ചെയ്യണം, ഇവിടെ കൈ പിടിക്കണം. എന്നിട്ട് ഗിയർ ലിവറെ നേരത്തെ കൈ എടുത്ത് വെക്കുക. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് കൊടുക്കുക, വീണ്ടും രണ്ട് കൈ എടുത്ത് ഇവിടെ വെക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബാലൻസ് ചെയ്യണം. തേർഡ് ഗിയർ വരുന്ന സമയത്താണെങ്കിലും ഒരുപാട് സ്പീഡൊന്നും വേണ്ട, സ്പീഡ് കുറച്ച് നിങ്ങൾ രണ്ട് കൈ ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇത് ഈ ഡ്രൈവിങ്ങിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ എനിക്കൊന്ന് സ്ലോ ചെയ്യാനായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി. കണ്ടോ, വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതെ എനിക്ക് നിർത്തണം. വീണ്ടും ഞാൻ ഫസ്റ്റ് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബേസിക് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിക്കോ, നിങ്ങൾക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയും. ഇനി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കരുത്. അത് എനിക്ക് വളരെ നിർബന്ധമായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായം തന്നെ തേടുക. കാരണം അവിടെ ക്ലച്ചും ബ്രേക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് പഠിക്കാം. അതുപോലെ ലേണേഴ്സ് എഴുതിയിട്ടേ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കാവുള്ളൂ. ഒരു കാരണവശാലും ലേണേഴ്സ് എഴുതാതെ പഠിക്കരുത്. അത് നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളത് ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ലേണേഴ്സ് എഴുതാതെ പഠിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി തന്നെ ബേസിക്കുകൾ പഠിച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം നിങ്ങൾ ഓടിച്ചൊക്കെ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളെ കൂട്ടത്തിലിരുത്തിക്കൊണ്ട് നിങ്ങൾ ഓടിച്ചു, എന്നാലും കുഴപ്പമില്ല. അവർ നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ഒരാളായിരിക്കണം. തിരക്കുള്ള റോഡുകളിൽ ഓടിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇത് അപകടം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഞാൻ പറയുന്നത്. ഒറ്റയ്ക്ക് വണ്ടി നമ്മൾ ഓടിച്ചു തുടങ്ങുന്നത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ആയി എല്ലാ ഗിയറൊക്കെ മാറി നമ്മൾ ഓടിച്ചു തുടങ്ങുന്ന സമയത്തായിരിക്കണം. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടി ഇന്ന് എന്ന് കരുതുന്നു. ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ സെൻറ്റർ മിറർ കൃത്യമായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വണ്ടി ഓടിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും മുന്നോട്ട് നോക്കുന്നത് പോലെ തന്നെ നിങ്ങൾ സെൻറ്റർ മിററിലൂടെ ബാക്ക് സൈഡ് നോക്കണം. ലെഫ്റ്റ് സൈഡിലെ മിററും റൈറ്റ് സൈഡിലെ മിററും കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ നോക്കിക്കൊണ്ടേ വണ്ടി ഓടിക്കാനായിട്ട് പാടുള്ളൂ. അപ്പം ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയേണ്ടതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓരോ പാർട്ടുകളായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ കയറി കണ്ടാൽ മതി. ഏകദേശം ഒരു 1500 വീഡിയോ അടുത്ത് നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഡ്രൈവിംഗ് ടിപ്സുകളാണ്. എല്ലാ വീഡിയോകളും കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തോന്നിയെങ്കിൽ മാത്രം വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി, തുടർന്ന് കണ്ടാൽ മതി. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപകാരപ്പെടുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.